കുടുംബസ്ത്രീയും കുഞ്ഞാടും പൂർത്തിയായി. ധ്യാൻ ശ്രീനിവാസൻ, അന്ന രേഷ്മ രാജൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി മഹേഷ് പി ശ്രീനിവാസൻ കഥയെഴുതി സംവിധാനം ചെയ്ത കുടുംബസ്ത്രീയും കുഞ്ഞാടുമാണ് പൂർത്തിയായത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം മൂലം സമ്പന്നനായ ഒരു പ്രവാസിയുടെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ചിത്രത്തിന്റെ കഥാതന്തു. ധ്യാൻ ശ്രീനിവാസൻ, അന്ന രേഷ്മ രാജൻ എന്നിവർക്ക് പുറമെ ബെന്നി പീറ്റേഴ്സ്, ജാഫർ ഇടുക്കി, പക്രു, കലാഭവൻ ഷാജോൺ, സലിംകുമാർ, ManiyanpillaRaju, Saju Navodaya, Sneha Babu, Sneha Sreekumar, Manka Mahesh, cobra Rajesh, Majeed, Bindu N C, Shaji Mavelikkara എന്നിവരും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നു. ഇൻഡി ഫിലിംസിന്റെ ബാനറിൽ ബെന്നി പീറ്റേഴ്സ് ആണ് നിർമ്മാണം. കഥാസംവിധാനം മഹേഷ് പി ശ്രീനിവാസനും ഛായാഗ്രഹണം ലോവൽ എസും തിരക്കഥാ സംഭാഷണം ശ്രീകുമാർ അറക്കലും എഡിറ്റിംഗ് രാജാകൃഷ്ണൻ വിജിത്തും ഗാനങ്ങൾ സിജിൽ ശ്രീകുമാറും സംഗീതം ശ്രീജു ശ്രീധറും മണികണ്ഠനും കോസ്റ്റ്യൂം ഡിസൈൻ ഭക്തൻ മങ്ങാടും production executive D Murali, production controller Deepu S Kumar, associate ഡയറക്ടേഴ്സായി സജിത് ലാലും വിൽസൺ തോമസും ക്രിയേറ്റീവ് മാർക്കറ്റിംഗായി ഗോവിന്ദ് പ്രഭാകറും സ്റ്റിൽസ് ഷാലു പേയാടും പി ആർ ഒ ആയി വാഴു ജോസും അജയ് തുണ്ടത്തിലും ഈ ചിത്രത്തിൽ സംയോജിക്കുന്നു. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.